സാധ്യതയുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് വി സിയെ ആണെന്ന് മുൻ എം പി സുരേഷ് ഗോപി. ഡീനും വി സിയും ഒക്കെ ആകുന്നത് ഇപ്പോൾ ക്രിമിനൽസ് ആണ്. വളരെ നികൃഷ്ടമായ അവസ്ഥ വിദ്യാർത്ഥി രാഷ്ട്രീയ മേഖലയിൽ കാണുന്നുവെന്നും സി ബി ഐ പോലൊരു ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി കുടുംബത്തെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
സൗഹൃദം വളർത്തേണ്ട ഒരു പ്രായമാണ്. സ്നേഹം പാകി വളർത്തേണ്ട പ്രായമാണ്. വിശ്വസിക്കാനും ബുദ്ധിമുട്ടാണ്. സത്യാവസ്ഥ ഉറപ്പായിട്ടും കണ്ടെത്തണം. അത് ക്രൂരമായി ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഡീനിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ എങ്കിലും സിദ്ധാർത്ഥൻ്റെ അച്ഛനും കുടുംബക്കാരും ഒക്കെ എല്ലാ അവസ്ഥയിലും ആ ഡീനിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത ആൾക്കാരാണ്. അവർ പകർന്ന് തന്ന അറിവിൽ നിന്ന് ക്രിമിനൽസൊക്കെയാണ് ഇപ്പോൾ ഡീനും വി സി ഒക്കെ ആവുന്നത് എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.
സമരം തുടരുമെന്ന് സി പി ഒ ഉദ്യോഗാർത്ഥികൾ. ഇരുപത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്ന